Hello hi viewers, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ കോവയ്ക്കയുടെ ഇല വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മളുടെ കോവയ്ക്ക കണ്ടോ, നല്ല വലുപ്പത്തിലുണ്ടാവുന്ന കോവയ്ക്കയാണ്. കണ്ടില്ലേ, നല്ല വലുപ്പം, കുക്കുംബർ പോലെ നല്ല നീളത്തിൽ വരുന്ന കോവയ്ക്കയാണ് കേട്ടോ ഇത്. പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. മൂക്കാത്തതിൻ്റെ മുമ്പ് പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അത്രയും നല്ല കോവയ്ക്കയാണത്. കണ്ടോ, 4 കായ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് രണ്ടുപേർക്ക് തോരൻ വയ്ക്കാൻ ധാരാളമാണ്. അത്രയും വലുപ്പമുള്ള കായകളാണ്. കഴിക്കാനും നല്ല ടേസ്റ്റുള്ള കോവയ്ക്കയാണ് ഇത്. ഇത് നമ്മളുടെ വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്. കണ്ടില്ലേ, നല്ല കുക്കുംബർ കോവയ്ക്ക. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കമ്പ് നട്ടിട്ട് പിടിപ്പിക്കണം കോവയ്ക്ക. എല്ലാവരുടെ വീട്ടിലും ഒരു കമ്പ് നട്ട് പിടിപ്പിക്കുക. ഇതാ കോവയ്ക്കയുടെ ഇല. ഇതാണിപ്പോൾ ഞാൻ തോരൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടോളൂ എങ്ങനെയാണ് തോരൻ വയ്ക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇല നല്ല തളിർത്ത ഇല, അധികം മൂക്കാത്ത ഇല എടുക്കണം നമുക്ക്. അതിങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് പിച്ചി പിച്ചി എടുക്കാം. ഇതേപോലെ പിച്ചി എടുക്കാം. നല്ല തളിർത്ത ഇലയായിരിക്കണം. അത് നമുക്ക് പിച്ചി പിച്ചിട്ട് എടുക്കാം. അതിൻ്റെ ശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഇതിന്ന് നല്ല ഇല എല്ലാം ഞാൻ പിച്ചിയെടുത്തു. ഇതാണ് നമ്മൾ പിച്ചിയെടുത്ത ഇല. കണ്ടോ, കോവയ്ക്കയുടെ ഇല. കോവയ്ക്ക പറയും, കോഴയ്ക്ക പറയും ചില സ്ഥലത്തേക്ക് ഇതിന്. ഈ ഇലയും കൊണ്ട് നമുക്ക് തോരനുണ്ടാക്കാം, കറി ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, ഇതെല്ലാം ചെയ്യാൻ പറ്റും. ഇതും കൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള ഇല തന്നെയാണ് ഇതും. ഇട്ട് വരട്ടെ, നന്നായി കഴുകിയിട്ട് നമുക്കിത് നൈസാക്കിയിട്ട് അരിയണം. അപ്പോൾ നന്നായി കഴുകി നൈസാക്കി അരിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതേ ഞാനത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. ഉണ്ടോ, ഇതേപോലെ പൊടി, അത്ര പൊടിയല്ല, ദേ ഇതേപോലെ മതി. ഇത് നല്ല സോഫ്റ്റുള്ള ഇലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും പൊടി ചെറുതായിട്ട് അരിഞ്ഞാൽ മതി നിങ്ങൾ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യം ഒരു 2 പച്ചമുളക്, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു സവോള നീളത്തിൽ സ്ലൈസാക്കി അരിഞ്ഞതാണ്. അപ്പോൾ ദേ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങൾ എന്ത് എണ്ണയാണോ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. നമുക്ക് കടുകിടാം. കടുകിട്ടു ആവശ്യത്തിന്. അപ്പോൾ ദേ കടുകിട്ടു. കടുക് പൊട്ടിത്തുടങ്ങി. കടുക് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി, സവോള, പച്ചമുളക് ഇതും തട്ടിക്കൊടുക്കാം. ദേ അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് കോവയ്ക്കയുടെ ഇല ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ സവോളയൊക്കെ ഇട്ട് ഒരുവിധം നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേ ഇനി ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടും കൂടെ വാടിക്കഴിഞ്ഞാൽ നമുക്ക് കോവയ്ക്കയുടെ ഇല ഇടാവുന്നതാണ്.
അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇത് ഇത്രയും വഴന്നാൽ മതി. ഇലയിടുമ്പോൾ എന്തറിയോ, ഒരു കുഴഞ്ഞ രൂപത്തിൽ വരും. അതുകൊണ്ടാണ് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റണം എന്ന് പറഞ്ഞത്. സവാള നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോവയുടെ ഇല ഇടാം. വളരെ കുറച്ച് കോവയ്ക്കയുടെ ഇല എനിക്ക് കിട്ടിയുള്ളൂ. അത് ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും കുറച്ചായി. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്പം കഴിഞ്ഞിട്ട് ഒന്ന് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് അടച്ച് വയ്ക്കാം. ദേ ഇപ്പം ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഇല അതിലേക്ക് ഇട്ടു. എന്നിട്ട് അടച്ച് വെക്കുകയാണ്. ഒന്ന് വാടിയതിൻ്റെ ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇലേനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇലക്കറിയൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എത്ര കൂടുതൽ ഇല എടുത്തു കഴിഞ്ഞാലും അത് വാടുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടാവില്ല. അതേപോലെയാണ് ഇപ്പോൾ ഇത് കുറച്ച് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഉപ്പ് ഇലയിലേക്ക് ഉപ്പ് പെട്ടെന്ന് പിടിക്കുക, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഞാൻ സാധാരണ കല്ലുപ്പാണ് ഇടാറ്, പക്ഷേ ഇല ആയതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ഇട്ടിരിക്കുന്നത്. കല്ലുപ്പ് പെട്ടെന്ന് അതിൽ ലയിച്ച് കിട്ടില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ വീണ്ടും നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ കോവയ്ക്കയുടെ ഇല തോരൻ എങ്ങനെയുണ്ട്, വെന്തോ എന്നുള്ളത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതേ കറക്റ്റായിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ ഒപ്പം കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണിത്, തോരനാണ് ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് മാത്രം കുറച്ച് തേങ്ങ സ്പ്രെഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയും ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാൻ തേങ്ങ, ജീരകം, പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതച്ച് ഒതുക്കിയിടും. ഇനി നമുക്കത് കൊട്ടി ഇതേപോലെ നാല് സൈഡിൽ നിന്ന് നമുക്ക് തട്ടിപ്പൊത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി കൊടുക്കാം. 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. മൂന്നെണ്ണം കഴിക്കുമ്പോൾ മൂന്നിൻ്റെ നല്ല ടേസ്റ്റാണ്. മൂന്ന് മൂന്ന് രുചി ആണ് ഇതിനെ കഴിക്കുമ്പോൾ.
വെറുതെ നമ്മൾ താളിച്ചിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്, നമ്മൾ കുറച്ച് തേങ്ങ സ്പ്രെഡ് ചെയ്തിട്ട് മിക്സാക്കി കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ്, ഇതേപോലെ തേങ്ങ ജീരകം പച്ചമുളകൊക്കെ ചതച്ചിടുമ്പോൾ അത് വേറൊരു ടേസ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇതേ അങ്ങനെ മൂന്ന് വിധത്തിലും കോവയ്ക്ക ഇല തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളത് വീട്ടിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മൂന്ന് ടൈപ്പിലും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.